ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. കുറച്ച് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ദിവസമായില്ലേ, ദിവസങ്ങളല്ല മാസങ്ങളായിട്ടുണ്ടാവും നമ്മൾ വീഡിയോ ഒന്നും ഇടാണ്ട്. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾ മിസ് ചെയ്യാതെ എന്തായാലും കാണണം കേട്ടോ. ആദ്യത്തെ സെയിൽ പ്ലാന്റ് സിങ്കോണിയം പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ സിങ്കോണിയം അല്ല കേട്ടോ. ഇതിൻ്റെ വെറൈറ്റിൻ്റെ പേര് ട്രൈ കളർ സിങ്കോണിയം വെറൈറ്റി എന്നാണ് കേട്ടോ. ട്രൈ കളർ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര് വരുന്നത്. അതൊരു വെറൈറ്റിയാണ് കേട്ടോ, നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന വെറൈറ്റി അല്ല. അപ്പം ഇത് കുറച്ച് റേറ്റ് കൂടിയ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ള പ്ലാന്റും കൂടി തന്നെയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇത് വൺ ഫിഫ്റ്റി ആണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ കളർ സൈസുള്ള പ്ലാന്റ് ആണ് നമ്മൾ വൺ ഫിഫ്റ്റിക്ക്. ചിലതിലൊക്കെ ഇങ്ങനെ കുറച്ച് നീളം ഉള്ളതായിരിക്കും, ചിലത് സ്മോൾ സൈസ് ആയിരിക്കും കേട്ടോ. അടുത്തത് പിന്നെ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ വെറൈറ്റിയാണ് കേട്ടോ. ബട്ടർഫ്ലൈ പ്ലാന്റ് പല ടൈപ്പ് ഉണ്ടല്ലോ. അപ്പം ഇതൊരു കുറച്ച് സൈസ് വെക്കുന്ന ടൈപ്പ് ബട്ടർഫ്ലൈ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മുടെ ബട്ടർഫ്ലൈ പ്ലാന്റിൻ്റെ ഈ കമ്പൊക്കെ ഭയങ്കര തിന്നായിരിക്കും, പക്ഷെ ഇതിൻ്റെ വെച്ചാൽ കുറച്ച് ഹാർഡാണ് കേട്ടോ. വല്ലാണ്ട് ഹാർഡല്ല, കുറച്ച്. പക്ഷെ ഇതങ്ങനെ പെട്ടെന്ന് നശിച്ച് പോവുകയല്ല കേട്ടോ. അങ്ങനെ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ ഈ ഒരു ബട്ടർഫ്ലൈ പ്ലാന്റിന്. അപ്പം ഈ ഒരു സൈസ് ഇങ്ങനെ ആയിരിക്കണം എന്നില്ല, ചില സമയത്ത് ബുഷിയായിരിക്കും, ചില സമയത്ത് ഒരു മൂന്ന് നാല് ശിഖകളും ചിലതിൽ രണ്ട് ശിഖകളൊക്കെ ആയിരിക്കും കേട്ടോ ഉണ്ടാവുക ഈ ഒരു പ്ലാന്റിന്. അപ്പോൾ ഈ ഒരു പ്ലാന്റിനും കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ. വൺ എയ്റ്റി ആണ്. വൺ ഫിഫ്റ്റീൻ്റെ ഉണ്ട്, നൂറ്റി എൺപതിൻ്റെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെയും പ്ലാന്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ പറയുക. അടുത്തത് ഒരു ബിഗോണിയ വെറൈറ്റി ആണ് കേട്ടോ. ഈ ഒരു സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. മാർക്കറ്റിൽ നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു സിങ്കോണിയം അല്ല സോറി ബിഗോണിയ പ്ലാന്റ്. അപ്പം ഇത് ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട്, പക്ഷെ സ്റ്റോക്ക് ഇല്ലായിരുന്നു. അപ്പം കുറേ മാസങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ ചോദിച്ചത്, ഇപ്പം ഒന്നല്ല. ഇപ്പം നമ്മൾ പുതിയതായിട്ട് ഒറ്റ പ്ലാന്റ്, ഈ കാണുന്ന ഒരു ഒറ്റ പ്ലാന്റ് മാത്രമാണ് കേട്ടോ കയ്യിലുള്ളത്. നാൽപ്പത്തഞ്ച് രൂപ മാത്രമാണ്. ഇപ്പം വേണ്ടവർ പറയുക. അടുത്തത് മറ്റൊരു ബിഗോണിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ സെയിം സൈസാണ്, എല്ലാം ഒറ്റ പ്ലാന്റ് മാത്രമാണ് കേട്ടോ കയ്യിലുള്ളത്. ഈ same size plant Jiffy plant ആണ്. ജിഫി പ്ലാന്റ് ആയതുകൊണ്ട് ഡാമേജ് ഒന്നും വരില്ല കേട്ടോ. റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രം. ഇതിലൊരു ഒരു റെഡ് കളറുള്ള ഫ്ലവറാണ് കേട്ടോ, പിങ്ക് റെഡ് കളറുള്ള ഫ്ലവറാണ് കേട്ടോ വരുന്ന വിരിയുക. മറ്റ് വൈറ്റിലും ഫ്ലവർ വരുന്നുണ്ട്. അപ്പം അപ്പോൾ അടുത്തത് വേറൊരു ബിഗോണിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിങ്ങനെ ഡോട്ട് ഡോട്ട് ഈ ലീഫിൽ ഇങ്ങനെ ചെറിയ ചെറിയ വൈറ്റ് ഡോട്ട് ഡോട്ട് വരുന്ന ഒരു ബിഗോണിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാൻ നോക്കുക. അടുത്തത് മറ്റൊരു ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമ്മുടെ നീഡിൽ ഗ്രാസ് അങ്ങനത്തെ ഒക്കെ ടൈപ്പ് ഗ്രാസ് ഇല്ലേ, അതുപോലത്തെ ഒരു വെറൈറ്റി. പക്ഷെ അതല്ല കേട്ടോ, അതൊന്നും വ്യത്യസ്തമാണ്. ഇത് വെരിഗേറ്റഡ് പ്ലാന്റ് ആണ്. നമ്മുടെ പേൾ ഗ്രാസ് ഇല്ലേ, പേൾ ഗ്രാസിന്റെ വെരിഗേറ്റഡ് ആണ്. ഇത് അധികം വെയിൽ കൊള്ളാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും കേട്ടോ ബെറ്റർ. വെയിലില്ലാത്ത സ്ഥലത്ത് വളർത്താൻ പറ്റിയ ഗ്രാസ് ആണ് കേട്ടോ ഈ ഒരു ഗ്രാസ്. നമ്മുടെ വളം ചേർക്കുന്നതിനനുസരിച്ച് ഇതിന്റെ കളറിനും അതിന്റെ വലുപ്പത്തിനൊക്കെ വ്യത്യാസം ഉണ്ടാകും. അധികം വളമില്ലാത്തതാണെങ്കിൽ ഗ്രാസ് അത്ര കളർ ഉണ്ടാവില്ല. അതേപോലെ തന്നെ കുറച്ച് നീളത്തിലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പൊ ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയാ. അടുത്തത് അഗ്ലോണിമ പ്ലാന്റിന്റെ വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് എഴുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമേന്റെ രണ്ട് പ്ലാന്റ് ഉണ്ടാവും, ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് നിങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ തൈയായിട്ട് കിട്ടും കേട്ടോ. അതിൻ്റെ അത് ഇത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ രണ്ടാക്കി കട്ട് ചെയ്യാൻ പറ്റും. ഇനി ഇപ്പുറത്തെ സൈഡിലെ പ്ലാന്റ് ഇല്ലേ, അത് മോൾ ഭാഗം വശം കട്ട് ചെയ്താൽ അതിൻ്റെ സൈഡിൽ കൂടി കുട്ടി കുട്ടി പ്ലാന്റുകൾ, ചെറിയ ചെറിയ പ്ലാന്റുകൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഒരുപാട് പ്ലാന്റുകളാക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ എഴുപത്തഞ്ച് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പറയുക. അടുത്തത് മറ്റൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. സെയിം സൈസ് പറയുമ്പോൾ ഇത് ഈ പ്ലാന്റ് സെയിം സൈസ് ആയിരിക്കും, ബാക്കിയുള്ള പ്ലാന്റൊക്കെ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ചിലതിൽ ഡബിൾ ഷൂട്ട് ഒക്കെ ഉണ്ടാവും, ചിലത് മൂന്ന് ഷൂട്ടൊക്കെ നാലോ മൂന്നൊക്കെ ഉണ്ടാവും കേട്ടോ. എല്ലാത്തിലും ഞാൻ അങ്ങനെ പറയുന്നില്ല. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ പറയുക. അടുത്തതൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഈ ഒരു അഗ്ലോണിമൻ്റെ റേറ്റ് വരുന്നത് സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫിൽ ഇങ്ങനെ ഒരു ഒരു സിൽവർ ലൈൻ ലൈൻ ഇങ്ങനെ സ്പ്രെഡ് ആവുന്ന ടൈപ്പ് ഒരു അഗ്ലോണിമയാണ് കേട്ടോ. ഇത് കോമൺലി കാണുന്ന തന്നെയാണ്, പക്ഷെ നമ്മൾ നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. സെയിം സൈസ് പ്ലാന്റ് തന്നെ കേട്ടോ. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം.
അടുത്തത് ഒരു ഹാങ്ങിങ് ഒക്കെ ആയിട്ട് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു ഗ്രീൻ ലീഫ്, ഫുൾ ഗ്രീൻ ലീഫിൽ വരുന്നൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റും റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. അപ്പം വേണ്ടവർ പറയുക. ഒരു പ്ലാന്റ് തന്നെ രണ്ട് മൂന്ന് പ്ലാന്റൊക്കെ ഉണ്ടാവും കേട്ടോ. ചിലതിൽ മൂന്ന് രണ്ടൊക്കെ ഉണ്ടാവും. അപ്പം വേണ്ട നമ്മുടെ അവൈലബിലിറ്റി അനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ ഈ ഒരു പ്ലാന്റിൻ്റെ കയ്യിൽ ഈ പ്ലാന്റ് നമ്മളെ കയ്യിലുണ്ടാവും. അപ്പം നമുക്ക് തീർന്നാൽ പിന്നെ ഈ ഒരു പ്ലാന്റ് ആ റേറ്റിന് കിട്ടണമെന്നില്ല, അതേപോലെ തന്നെ പിന്നെ ഉണ്ടാവുകയില്ല കേട്ടോ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് വെറൈറ്റിയാണ് കേട്ടോ. വിത്ത് ഫ്ലവേഴ്സോട് കൂടിയ പ്ലാന്റ് ആണ്. ഒരു പ്ലാന്റും അതിലൊരു സ്പൈക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഒരു എന്താ പറയുക, ഒരു ഡാർക്ക് വയലറ്റിൽ വൈറ്റ് കളറിൽ വരുന്നൊരു ഫ്ലവറാണ് കേട്ടോ ഇതിനുള്ളത്. റേറ്റ് വരുന്നത് അൻപത് രൂപ മാത്രമാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. സെയിം സൈസ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിപ്പം വെച്ച് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഇതിൽ വീണ്ടും മൊട്ടുകളും പുതിയ പുതിയ പ്ലാന്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. കാരണം ഇത് ഒരുപാട് വർഷങ്ങൾ നിന്നൊരു പ്ലാന്റ്, വർഷമല്ല മാസങ്ങൾ നിന്ന പ്ലാന്റ് ആണ്. അപ്പോൾ ആവശ്യത്തിന് വളമൊന്നും ഇല്ലാത്ത ആണ് കേട്ടോ. അതാണ് നമ്മൾ നല്ല വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് ഉണ്ടാവും. അപ്പോൾ അടുത്തത് ഒരു കലാത്തിയ പ്ലാന്റ് ആണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ ഈ ഒരു കലാത്തിയൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം വേണ്ടവർ പറയുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. ചിലവർക്ക് അത് അറിയില്ല. അപ്പം നിങ്ങൾ ഒന്നെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നോക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോൻ്റെ ക്യാപ്ഷൻ ഉണ്ടാവില്ലേ, അവിടെ തന്നെ ഉണ്ടാവും വാട്സപ്പ് നമ്പർ കേട്ടോ. അടുത്ത പ്ലാന്റ് ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ്. പക്ഷേ ഇത് സെയിലിനല്ല കേട്ടോ, നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്ന. അപ്പോൾ ആരാണോ ഒറ്റ പ്ലാന്റ് മാത്രമേ ഉള്ളൂ. ഇത് നമ്മളിപ്പം നമുക്ക് ഓർഡർ തരുന്ന ആർക്കാണോ അവർക്ക് നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കും കേട്ടോ. പിന്നെ അടുത്തത് ഒരു ജാസ്മിൻ പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഇത് എല്ലാ സമയത്തും സീസൺ ഇല്ലാണ്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ് ആണ്. നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ട് എല്ലാ സമയത്തും ഫ്ലവർ ഉണ്ടാവുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ റേറ്റ് വന്ന് അൻപത് രൂപ മാത്രമാണ് കേട്ടോ. ഈ കാണുന്ന സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊടുക്കുന്നത്. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ്. ഇതിന് ഇങ്ങനെ അതിൻ്റെ വള്ളിയില്ലേ അതൊക്കെ വന്ന് തുടങ്ങിയ പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കയറിപ്പോവും മരത്തിലോ. നമ്മുടെ ഇത് ചട്ടിയിൽ വേണേൽ വളർത്താം. അത് കട്ട് ചെയ്തിട്ട് കുറ്റിച്ചെടിയായിട്ട് നമുക്ക് വളർത്താൻ പറ്റും. അതേപോലെ തന്നെ നമുക്ക് വള്ളിച്ചെടിയായിട്ടും വളർത്താൻ പറ്റും കേട്ടോ.
അടുത്തതൊരു കോംബോ ഓഫറാണ് കേട്ടോ. നമ്മൾ ഇതിൽ കാണുന്ന അഞ്ച് ഗ്രൗണ്ട് ഓർക്കിഡ്, ഇപ്പോൾ ഒരു കളറ് കണ്ടില്ലേ, അപ്പോൾ ഒന്ന് ഈ കളറ്, ഒന്ന് ഈ ഒരു വയലറ്റ് കളറ്, പിന്നെ ഉള്ളത് നല്ല ഡാർക്ക് ഒരു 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 പ്രത്യേക കളർ, എന്താ പറയുക ഇതിന് ഒരു പ്രത്യേക കളറാണ് കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ കളർ. ഈ അഞ്ച് ഗ്രൗണ്ട് ഓർക്കിഡും കോംബോ ഓഫറിൽ നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി എഴുപത് പ്ലസ് സി സി. സെപ്പറേറ്റ് വേണമെങ്കിൽ കൊടുക്കും, പക്ഷേ സെപ്പറേറ്റ് ആകുമ്പോൾ റേറ്റ് കൂടുന്നു കൂടും കേട്ടോ. ഒരു വൺ ഫിഫ്റ്റി ടു ഹൺഡ്രഡ് ഇരുന്നൂറ് ആ റേഞ്ചിലായിരിക്കും കേട്ടോ. അപ്പം ഈ കാണുന്ന കലേഡിയം എല്ലാം തന്നെ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് രൂപയ്ക്ക് മാത്രമാണ് കേട്ടോ. സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്, നൂറ്റി അറുപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ് ഇതെല്ലാം. പിന്നെ അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഈ ഒരു അഗ്ലോണിമ പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോന് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. D T D C courier service വഴിയാണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. അതേപോലെ തന്നെ പോസ്റ്റൽ സർവീസ് ഉണ്ട്, പക്ഷെ ഇപ്പം ഈ അടുത്ത് പോസ്റ്റൽ സർവീസ് ഭയങ്കര ഡിലേ ആക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ പോസ്റ്റൽ സർവീസ് നിർത്തി വെച്ചിരിക്കുകയാണ് താൽക്കാലികമായിട്ടാണ്. അപ്പം ഇത് ഒരു വേറൊരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പൊ സ്നോ വൈറ്റ് എന്നൊക്കെ പറയൂ കേട്ടോ ഈ ഒരു അഗ്ലോണിമ. ഇതിനും റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അത്യാവശ്യം വലിയ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റും ഉണ്ട്. പിന്നെ ഇതൊരു കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. അപ്പം ഈ ഒരു കലാത്തിയൻ്റെ റേറ്റ് വരുന്നത് അറുപത് രൂപയാണ് കേട്ടോ കലാത്തിയൻ്റെ റേറ്റ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ പറയാം. ഈ കലാത്തിയൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ അധികം വെയിലത്ത് നമ്മൾ വെച്ച് കൊടുക്കരുത്. വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് ഡാമേജ് ആവും കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ തണലത്ത് വെക്കുക. കുറച്ച് കാറ്റും വെളിച്ചമൊക്കെ കിട്ടുന്ന ഒരു തണലായ സ്ഥലം ഉണ്ടാവില്ലേ, തണുപ്പ് സ്ഥലം, അവിടെയാണെങ്കിൽ ഇത് നന്നായിട്ടുണ്ടാവും ബുഷിയായിട്ട്. അല്ലെങ്കിൽ വെയിലത്ത് വെക്കുകയാണെങ്കിൽ ഇതിന് കളർ ചേഞ്ച് വന്നു കരിഞ്ഞു പോകും കേട്ടോ, അങ്ങനെയുണ്ട്. അപ്പം ചെറിയ വെയിലുള്ള സ്ഥലത്ത് വെച്ചാലും ഇതിൻ്റെ ലീഫിന് കളർ മാറ്റം ഉണ്ടാവും. തണലത്ത് വെച്ചാലാണ് ഇതിന് നല്ല കളറ് വരിക. അപ്പം അടുത്തത് ബാംബൂ പ്ലാന്റ് ആണ് കേട്ടോ. വെരിഗേറ്റഡ് ബാംബൂ പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ. അത്യാവശ്യം വലിയ പൊക്കം വെച്ച പ്ലാന്റ് ആണ് കേട്ടോ. ഇത് മാർക്കറ്റിൽ ഒരു ടു ഫിഫ്റ്റി ത്രീ ഫിഫ്റ്റി അങ്ങനെ റേഞ്ചിലുള്ള ഒരു പ്ലാന്റ് ആണ് നമ്മളിപ്പം വൺ എയ്റ്റി നൂറ്റി എൺപത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പം അതിന് ഇതിൻ്റെ രണ്ട് ടൈപ്പ് വെറൈറ്റി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഒന്ന് ഈ വെരിഗേറ്റഡ് വൈറ്റ് ലീഫ് വരുന്ന വെരിഗേറ്റഡ് ബാംബൂ പ്ലാന്റും പിന്നെ ഉള്ളത് ഫുള്ള് ഗ്രീൻ ആയിട്ടുള്ള ബാംബൂ പ്ലാന്റും ആണ് കേട്ടോ. അപ്പം ഈ സെയിം സൈസ് വലിയ പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും ഒരേപോലെ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഈ ബാംബൂ പ്ലാന്റ് എന്ന് പറഞ്ഞാൽ. അടുത്തതായി കാണുന്നതാണ് കേട്ടോ. ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അധികം പൊക്കം വെക്കാത്ത മിനിയേച്ചർ ടൈപ്പ് ബാമ്പു പ്ലാന്റിൻ്റെ ബുഷി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് നൂറ്റി എൺപത് രൂപയ്ക്ക്. അപ്പോൾ സിംഗിൾ ഷൂട്ട്, വലിയ ഒരു ചെറിയ ഷൂട്ടോ അങ്ങനെയൊന്നും അല്ല കൊടുക്കുന്നത്. ഇത് ബുഷിയായിട്ട് ഒരുപാട് തൈകൾ ഒരു പ്ലാന്റിൽ തന്നെ ഉണ്ടാവും. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇതിൽ ഏതെങ്കിലും പ്ലാന്റ്, നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ച ഏതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് നമ്മുടെ വാട്സപ്പ് നമ്പറിലോട്ട് അയക്കുക കേട്ടോ. അപ്പം അടുത്ത പ്ലാന്റ് നീഡിൽ ഗ്രാസ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൻ്റെ സിംഗിൾ ഷൂട്ടിന് ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ. മിനിമം നിങ്ങളൊരു നൂറ് നൂറ് രൂപേൻ്റെ പർച്ചേസിങ്ങും ചെയ്യണം. അപ്പം റേറ്റ് വരുന്ന ഒൻപത് രൂപയാണ് കേട്ടോ സിംഗിൾ ഷൂട്ടിന് റേറ്റ് വരുന്നത്. അപ്പം കാരണം എന്താ വെച്ചാൽ ഇത് കുറച്ചേ ഉള്ളൂ നമ്മുടെ കയ്യിൽ. അപ്പം നിങ്ങൾ കുറച്ച് ഒന്നോ രണ്ടോ ഒന്നും പറയരുത്, ഒരു നൂറ് രൂപേൻ്റെ പർച്ചേസിങ്ങും ചെയ്യണം, എന്നാലേ നമുക്കൊരു പ്ലാന്റ് കൊടുക്കാൻ പറ്റുള്ളൂ. ഹോൾസെയിൽ റേറ്റ് ആണ് കേട്ടോ ഒൻപത് രൂപ എന്ന് പറഞ്ഞാൽ. അല്ലാണ്ട് നിങ്ങൾക്ക് ഒന്നോ രണ്ടോ വേണമെങ്കിൽ തരാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് റേറ്റ് വ്യത്യാസം ഉണ്ടാവും. ഹോൾസെയിൽ റേറ്റ് ആണ് ഞാൻ പറഞ്ഞത് ഒൻപത് രൂപ എന്ന്. അടുത്തത് ഒരു ബാമ്പു, ഇതാണ് ലക്കി ബാമ്പുവിൻ്റെ വെറൈറ്റി ആണ് കേട്ടോ. ഗ്രീൻ കളറുള്ളതാണ്, ലൈറ്റ് ഗ്രീൻ കളറ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നാൽപ്പത് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ നമുക്ക് courier service D T D C courier സർവീസാണ് ഇപ്പോൾ ഉള്ളത്. പ്രൊഫഷണലും ഉണ്ട്, നമ്മുടെ അടുത്ത് തന്നെ ഉള്ളത് ഡി ടി ഡി സി ആണ് കേട്ടോ. മാക്സിമം എല്ലാവരും D T D C courier service വഴി അയക്കാനൊന്ന് പറയണേ. പിന്നെ ഉള്ളത് നൂറ്റി അൻപത് രൂപയുടെ അഡീനിയം പ്ലാന്റ് ആണ്. അപ്പം ഇതെന്താ ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ഫ്ലവർ ഒന്നിനും ഫ്ലവർ ആയിട്ടില്ല. അപ്പോൾ നമുക്ക് I D കണ്ടുപിടിക്കാൻ അറിയില്ല, ആവില്ല ഏത് കളർ പ്ലാന്റ് ആണ്, എന്താണ് അതിൻ്റെ കളർ എന്നൊന്നും നമുക്ക് അറിയൂല കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇതിൻ്റെ റേറ്റാണ് വൺ ഫിഫ്റ്റി, നൂറ്റി അൻപത് രൂപ. അപ്പം വേണ്ടവർ പറയുക. അടുത്തത് തോട്ടവായ, കന്നവായ എന്നൊക്കെ പറയുന്ന പ്ലാന്റ് ആണ് കേട്ടോ. റേറ്റ് വരുന്നത് എഴുപത് രൂപ അറുപത് രൂപ റേഞ്ചിലാണ് നമ്മൾ കൊടുക്കുന്നത്. അത്യാവശ്യം മെച്യൂർഡായ പ്ലാന്റാണ് കേട്ടോ കൊടുക്കുന്നത്, വലിയ പൊക്കത്തിലല്ല, മെച്യൂർഡ്. പിന്നെ പത്ത് രൂപയുടെ കട്ടിങ്സ് ആണ് കേട്ടോ ഈ ഒരു ഈ ഒരു പ്ലാന്റ് പത്ത് രൂപ മാത്രമാണ് കേട്ടോ പ്ലാന്റിൻ്റെ കട്ടിങ്സിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ വേണ്ടവർ പറയുക. അതൊരു ഒരു ഹിബിസ്കസ് ഇല്ലേ, നമ്മുടെ ചെമ്പരത്തി, അതിൻ്റെയൊക്കെ ഒരു ഒരു വർഗത്തിൽപ്പെട്ടതാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ്. ഇതിലൊരു ഇത് വിത്ത് വിത്ത് പാകിയിട്ടാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന് ഈ പ്ലാന്റ് നമ്മൾ പുതിയതായിട്ട് പ്ലാന്റ്സ് ഒക്കെ ഉണ്ടാക്കുന്നത്.
അടുത്തത് ദാ ഈ ഒരു കാണുന്ന പ്ലാന്റ് ആണ്. ഇത് വാട്ടർ പ്ലാന്റ് ആണ്. പത്ത് രൂപ മാത്രമാണ് കേട്ടോ തൈക്ക് റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ വാട്ടർ ലില്ലിൻ്റെ ഒക്കെ സെയിൽ വീഡിയോ കുറേ ആയിട്ട് ഉണ്ട് ഇടാൻ, നമുക്ക് ഇടണം. നമുക്ക് റീപോട്ടിങ്ങും കുറച്ച് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമ്മൾ വാട്ടർ ലില്ലിയൊക്കെ മാറ്റി നമ്മുടെ ടെറസിലോട്ട് വെക്കുന്നുണ്ട്. ഒന്നും നമ്മുടെ ഇപ്പം നമ്മുടെ വീടിൻ്റെ മുൻഭാഗത്തൊന്നും വെക്കുന്നില്ല, ടെറസിലേക്ക് മാറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വാട്ടർ ലില്ലി കുറച്ച് കുറവാണ് കേട്ടോ. അടുത്തത് നമ്മൾ കാണിക്കുന്നത് കലാത്തിയ പ്ലാന്റുകളാണ്. കലാത്തിയ പ്ലാന്റിന് ഞാനിപ്പോൾ ഈ കാണിക്കുന്ന എല്ലാ കലാത്തിയ പ്ലാന്റിനും റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇത് ഞാനിപ്പോൾ കാണിക്കുന്ന കലാത്തിയൊക്കെ വെറൈറ്റി കലാത്തികളാണ് കേട്ടോ. എല്ലാം തന്നെ ഒന്നും തന്നെ പിന്നെ നമ്മുടെ നോർമൽ വെറൈറ്റി അല്ല, എല്ലാം വെറൈറ്റീസാണ്. ഇതൊന്നും നമ്മൾ വെയിലത്ത് വെക്കരുത് കേട്ടോ ഒരിക്കലും. നിങ്ങൾ, ഞാൻ പറഞ്ഞല്ലോ, കലാത്തിയ വെറൈറ്റീസ് ഒന്നും നിങ്ങൾ ഒരിക്കലും വെയിലത്ത് വെക്കരുത്. ചിലവർ നമ്മളെ അടുത്തുനിന്ന് കലാത്തിയ വാങ്ങിയിട്ട് അവർ നട്ട് പിടിപ്പിക്കുന്ന വെയിലത്ത് വെച്ചിട്ടായിരിക്കും. അപ്പം നമ്മളായിരിക്കും പറയുക നിങ്ങൾ തന്നത് നശിച്ചു പോയി, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ. പക്ഷെ അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. നമ്മുടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. കാരണം നിങ്ങൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് വളരും. അപ്പം ഈ ഒരു ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇതും ഒരു വെറൈറ്റി കലാത്തിയാണ്. അപ്പം നിങ്ങൾ പ്ലാന്റ്സ് ഒക്കെ വാങ്ങുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ മാക്സിമം തണലത്ത് വെച്ച് വലുതാക്കിയിട്ട് പുറത്തേക്ക് വെച്ചാൽ മതി കേട്ടോ കലാത്തിയ. ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം ഈ ഒരു കലാത്തിയ വേണമെന്നുണ്ടെങ്കിൽ പറയാം. ഇതിൽ എല്ലാ കലാത്തിയും നൂറ് രൂപയാണ് ഇപ്പം കാണിച്ചത്. പിന്നെ നേരത്തെ കാണിച്ചതൊക്കെ നാൽപ്പത്തഞ്ച് രൂപ ആ റേഞ്ചിലാണ്. ഇതൊക്കെ വരുന്നത് നൂറ് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് ഇനിയും നമ്മൾ സെയിൽ വീഡിയോസ് ഇടുന്നുണ്ട് കേട്ടോ. നല്ല നല്ല സെയിൽ വീഡിയോ. ഒരുപാട് കാലങ്ങൾക്ക് ശേഷമാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഈ അടുത്തൊരു ലോങ് വീഡിയോ അല്ലാണ്ട് നമ്മൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോ ഒക്കെയാണ് ഇട്ടുകൊണ്ടിരുന്നത് കേട്ടോ. ഇനി തൊട്ട് നമ്മൾ നല്ല വീഡിയോ ഇടും. പിന്നെ അടുത്ത വെറൈറ്റി ഒരു കലാത്തിയാണ് ദാ ഈ കാണുന്ന ഒരു കലാത്തിയ. ഇതിനും റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ ഗീവ് അവേ അനൗൺസ് ചെയ്തിരുന്നേ. പക്ഷെ ആ ഗീവ് അവേയിൽ ഒരാളെ പേര് പറഞ്ഞത് ശ്രീകല എന്നാന്ന് തോന്നുന്നു. പക്ഷെ അവർ റെസ്പോണ്ട് ചെയ്തിട്ടേ ഇല്ല. അതുകൊണ്ട് തന്നെ ആ ഗീവ് അവേ നമ്മൾ അവിടെ വെച്ച് നിർത്തിയിട്ടുണ്ട്. കാരണം കുറച്ച് റിസ്ക് ആണ് ഇനി ഒരു ഗീവ് അവേ നടത്താനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. നമ്മളിത് കാണുന്നവരപ്പം തന്നെ റിപ്ലൈ തരാൻ നോക്കണം കേട്ടോ. ആരും ചിലവരൊന്നും റിപ്ലൈ തരില്ല, കുറേ കഴിഞ്ഞിട്ടായിരിക്കും ഞാനാണെന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുന്നത്. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ചിലപ്പോൾ ആ പ്ലാന്റ് തീർന്നിട്ടുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ഗീവ് അവേ നടത്തുമ്പോൾ അത് മിസ് ചെയ്യാതെ കാണുക നിങ്ങൾ. അപ്പോൾ ഒരാഴ്ച ഞാനിപ്പം വീഡിയോ ഇട്ടിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക ആ ഗീവ് അവേക്ക് കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.